അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു പുതിയ വീഡിയോ ആണ്. നമുക്ക് ഒരു ഏഴായിരം രൂപ ഉണ്ടെങ്കിൽ, ഏഴായിരം രൂപ മുടക്കാൻ തയ്യാറാണെങ്കിൽ, പിന്നെ ബോട്ടിൽസ് അടക്കം ഒരു ഏഴായിരത്തി അഞ്ഞൂറ് മുടക്കാൻ തയ്യാറാണെങ്കിൽ ഒരു നാൽപ്പത് ഐറ്റം അത്തറുകൾ എടുത്തിട്ട് വളരെ വിപുലമായിട്ട് തന്നെ ഒരു റീറ്റെയിൽ ഷോപ്പ് തുടങ്ങാം. ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ ഗ്ലാസ് ബോട്ടിൽ, ട്വൻറ്റി ഫൈവ് എം എല്ലിൻ്റെ ഗ്ലാസ് ബോട്ടിൽ, ബോട്ടിലെ കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കും. ആ നാൽപ്പത് ഐറ്റംസിൻ്റെ പേരുകൾ ഒന്ന് പരിചയപ്പെടുത്താം. സാധാരണ നമ്മുടെ നാട്ടിൽ പോകുന്ന ഐറ്റംസാണ് എല്ലാം. പുതിയ ഐറ്റംസ് ഇഷ്ടംപോലെ വരുന്നുണ്ട്. പുതിയ വെറൈറ്റി ഐറ്റംസുകൾ കിലോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നതുണ്ട്, മൂവായിരം രൂപ വരുന്നത്. നാട്ടിലൊക്കെ സ്ഥിരമായിട്ട് പോകുന്ന ചെൽസി, കോബ്ര, ത്രിപിൾ എച്ച് ഇങ്ങനെയൊക്കെ കമ്പനി ഇപ്പോൾ കേരളത്തിൽ കൂടുതലായിട്ട് പോകുന്നതുകൊണ്ട് മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് കിലോ കിട്ടുന്ന ഐറ്റംസ് ഉണ്ട്. കെ ജി എടുക്കുകയാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഓഫറാക്കിയിട്ട് കെ ജി എടുക്കുന്നവർക്ക് കൊടുക്കും. പിന്നെ റഷീക്ക, നൂറ ഇതൊക്കെ കെ ജി എടുക്കുന്നവർക്ക് നാല് അഞ്ഞൂറിന് നല്ല ക്വാളിറ്റിയുള്ള റഷീക്ക, നൂറ, അമീർ അല്ലൂദ് ഇതൊക്കെ നാല് അഞ്ഞൂറിന് ഹോൾസെയിൽ ചെയ്യുന്നവർക്കൊക്കെ സുഖമാണ്. എത്ര പെർസെൻറ്റേജ് ലാഭം എടുത്തിട്ട് കൊടുത്താൽ മതി. സാധാരണ നമ്മളവിടെ അറുന്നൂറ് എഴുന്നൂറിനൊക്കെയാണ് റഷീഖ്, നൂറ്, അമീർ അല്ലൂദൊക്കെ കൊടുക്കുന്നത്. ആ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് അയച്ചു തരാൻ കഴിയും. ഇപ്പം ഞാൻ പരിചയപ്പെടുത്തുന്നത് ഈ നാൽപ്പത് ഐറ്റം ഏഴായിരത്തി അഞ്ഞൂറ് രൂപക്ക് നാൽപ്പത് ഐറ്റംസ്. ഒന്ന് അഡിഡാസ്, അമീർ അല്ലൂദ്, അത്തർ ഫുള്ള്. അത്തർ ഫുള്ള് പറഞ്ഞാൽ ജാസ്മിൻ, അത്തർ ഫുള്ള് ഇതൊക്കെ ഏകദേശമൊക്കെ ഒരേ സ്മെല്ല് തന്നെയാണ്. അവലൂദ്, ബഹൂർ, biscuit, black musk, blue lady, Hugo Boss, Chelsea, Cobra, Noora, Rasheeqa, triple H, cool water, cocoa butter, C R seven, Dove, Dove deeds എന്നുള്ള പേരിലാണ് ഈ കമ്പനിയിൽ ഉണ്ടാവുക. ദിർഹം, സംസം, റോസ്, പിന്നെ iceberg, good morning, jasmine, ലെറിൽ, കസ്തൂരി, പിന്നെ കുട്ടിക്കൂറ, lovely, Lux, rose valley, Mukhallat gold, Mysore sandal, Sabaya, romance, Shararath, solid, white oud, strawberry, Frooti, Mukhallat. ഈ വരുന്ന നാൽപ്പത് ഐറ്റം നിങ്ങൾക്ക് ഒരു ബോട്ടിലിന് നിങ്ങൾക്ക് ശരിക്കും നൂറ്റി അറുപത്തഞ്ച് രൂപ വരിക. നൂറ്റി അറുപത്തഞ്ച് രൂപ മിനിമം പതിനഞ്ച് പീസെങ്കിലും എടുക്കുന്നവർക്ക് നമ്മൾ ഈ സാധനം അയച്ചു തരും. പതിനഞ്ച് പീസ് എടുക്കുന്നവർക്ക്. അപ്പോൾ ഞാൻ മേലെ പറഞ്ഞ പോലെ നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഒരു കിലോ എടുക്കാൻ പറ്റിയ അത്തറുകളുണ്ട്.
രണ്ടായിരത്തഞ്ഞൂറ് മുതൽ ഓരോ ഐറ്റംസിലും മുപ്പത്തി മൂന്ന് വീതം ഉണ്ടാവും. രണ്ടായിരത്തഞ്ഞൂറിൻ്റെത്, മൂവായിരത്തിൻ്റെത്, മൂവായിരത്തി അഞ്ഞൂറിൻ്റെത്. മൂവായിരത്തി അഞ്ഞൂറിൻ്റെന്ന് പറഞ്ഞാൽ നമുക്ക് പറയുന്ന triple H, Cobra, C R seven, Chelsea, ഈ സാധനങ്ങളൊക്കെ കെ ജി മൂവായിരത്തഞ്ഞൂറാണ് നമ്മുടെ ഇന്ത്യൻ ക്വാളിറ്റി വരുന്നത്. അത് സ്പെഷ്യൽ കേരളത്തിലേക്ക് മാത്രം ചെയ്തു തരുന്ന. അത് സാധാരണ നമ്മളെ കടകളിലൊക്കെ നാലായിരം നാലായിരത്തഞ്ഞൂറൊക്കെയാണ് വരുന്നത്. അതിൻ്റെ നേരെ ക്വാളിറ്റി കൂടിയതുണ്ട്, അത് നാല് അഞ്ഞൂറാണ്. നാല് അഞ്ഞൂറ് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ മൂന്ന് സോറി നാല് മുന്നൂറ് ആ റേറ്റിൽ നമുക്ക് സാധനം കിട്ടും. കെ ജി എടുക്കുകയാണെങ്കിൽ, ഒരു കിലോനോ അര കിലോനോ എടുക്കുകയാണെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ കാണുന്നവർ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ.